ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ Kerala Blasters മറ്റൊരു മത്സരം കൂടി പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഇന്നലെ നടന്ന മത്സരത്തിൽ ബംഗളൂരു FC-യോട് 4-2-നാണ് ബ്ലാസ്റ്റേഴ്സ് തോറ്റത്. എന്നാലും അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോ സംസാരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കും. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഇന്നലത്തെ മത്സരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് വളരെ മോശം തന്നെയായിരുന്നു. ഈ ഒരു സീസണിലെ ഏറ്റവും മോശം ഫസ്റ്റ് ഹാഫിൽ ഒന്നായിരുന്നു ഇന്നലത്തെ മത്സരം. വളരെ ലേസി ആയുള്ളൊരു പ്രകടനമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. കാര്യമായിട്ട് മികച്ച മുന്നേറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു വിഷൻ ഇല്ലാത്തതുപോലെയുള്ള മത്സരം തന്നെയായിരുന്നു ഇന്നലെ. എന്നാൽ സെക്കൻഡ് ഹാഫിന്റെ തുടക്കത്തിൽ മികച്ച മുന്നേറ്റങ്ങളുമായിട്ട് Kerala Blasters തിരിച്ചു വന്നു. ഫസ്റ്റ് ഹാഫിൽ വാങ്ങിയ 2 ഗോളുകൾ പിന്നീട് തിരിച്ചടിച്ചു. 2-2 എന്ന സമനില സ്കോറിൽ ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചു. പക്ഷെ എന്നിട്ട് കൂടി ആ ഒരു മൊമെന്റും തുടരാൻ Kerala Blasters സാധിച്ചില്ല. വളരെ നിരാശാജനകമായ ഒരു കാര്യം തന്നെയാണത്. ഈ ഒരു സീസണിലെ മിക്ക മത്സരങ്ങൾ പോലെ തന്നെ ഇന്നലത്തെ മത്സരവും Kerala Blasters ഡിഫൻസിന്റെ ഭാഗത്തുനിന്നും വളരെ മോശം പ്രകടനം തന്നെയായിരുന്നു. 4 ഗോളുകളാണ് ഇന്നലെ വാങ്ങിയത്. ഈ ഒരു സീസണിൽ നമ്മൾ ഒരുപാട് ഗോളുകൾ സ്കോർ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഗോളുകൾ വാങ്ങുന്നുമുണ്ട്. Kerala Blasters മുൻ കോച്ചായിട്ടുള്ള ഇവാൻ വുക്കോമനോവിച്ച് വരുന്നതിന് മുമ്പുള്ള സീസണുകളെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവാൻ വരുന്നതിന് മുമ്പുള്ള 1-2 സീസണുകൾ എങ്ങനെയായിരുന്നു Kerala Blasters പ്രകടനം, അതുപോലെയാണ് ഇപ്പോൾ. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നിരാശ നൽകുന്ന മത്സരങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിലവിലെ Kerala Blasters അവസ്ഥയനുസരിച്ച് Mikael stehre team വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നിലവിൽ Mikael stehre പുറത്താക്കിയിട്ടില്ല. ഇപ്പോഴും Kerala Blasters coach തന്നെയാണ്. നേരത്തെ ഈ ഒരു മത്സരത്തിന് ശേഷം ലിത്വാനിയൻ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള മിൻഡഗസ് സെഫാസിനെ Kerala Blasters കൊണ്ടുവന്നേക്കുന്ന തരത്തിലുള്ള റൂമറുണ്ടായിരുന്നു. കോച്ചുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് ചർച്ചകളിലാണെന്നായിരുന്നു റൂമർ ഉണ്ടായിരുന്നത്. പക്ഷേ Mikael stehre നിലവിൽ പുറത്താക്കിയിട്ടില്ല എന്നാണ് പ്രമുഖ മാധ്യമപ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മർഗുല പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇന്നലത്തെ ആ ഒരു മത്സരത്തിന് ശേഷം Kerala Blasters കോച്ചായിട്ടുള്ള Mikael stehre ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. ആ ഒരു ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതുമാണ്. കളിക്കാരോട് അദ്ദേഹത്തിന്റെ ദേഷ്യം പ്രകടിപ്പിക്കുന്നതും ആ ഒരു വീഡിയോയിൽ കാണാവുന്നതാണ്. കാരണം Kerala Blasters ആറാമത്തെ തോൽവിയാണ് ഈ ഒരു സീസണിൽ. 11 മത്സരങ്ങളിൽ നിന്ന് 6 തോൽവികളാണ് Kerala Blasters, വെറും 3 വിജയങ്ങൾ മാത്രമേ ഉള്ളൂ, കൂടാതെ 2 സമനിലയും. എന്തായാലും മികായൽ സ്റ്റേറയ്ക്ക് അത്ര മികച്ച തുടക്കമല്ല കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സ്റ്റേറയുടെ ഭാവി എന്താവും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് നിൽക്കുക.